ഹലോ നമസ്കാരം എവരിവൺ, jasmins talks-ന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇപ്പോൾ സമയം ഏകദേശം 10 മണി ആയിട്ടുണ്ട്. ഈ സമയത്ത് ഈ റിസൾട്ട് അറിഞ്ഞിട്ട് ഇപ്പോൾ കുറച്ച് നേരം ആയിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഉറങ്ങുന്നതിന് മുൻപായിട്ട് നിങ്ങളെ അപ്ഡേറ്റ് ചെയ്ത് അറിയിക്കണം എന്ന് എനിക്ക് തോന്നി. കാരണം എല്ലാവരും ബിഗ് ബോസിലും ബിഗ് ബോസിന്റെ കണ്ടസ്റ്റൻസിനും അവരുടെ ഓരോരുത്തരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഓരോ കണ്ടസ്റ്റന്റിന്റെയും പുറകിലാണ്. അവർ കപ്പടിക്കാൻ വേണ്ടി അധികം ദിവസമില്ല. അപ്പോൾ ജിന്റോ അടിക്കുമോ കപ്പ്, ജാസ്മിൻ അടിക്കുമോ, നമ്മുടെ ശ്രീതു അടിക്കുമോ, നോറ അടിക്കുമോ, ഋഷി അടിക്കുമോ, ഇനി ഇവരിൽ നിന്ന് ആരൊക്കെ ഔട്ടായി പോവും, ഇതൊന്നും നമുക്കറിയത്തില്ല, ഒന്നും പ്രഡിക്റ്റബിൾ അല്ല. അപ്പോൾ നമുക്ക് എന്തായാലും ബിഗ് ബോസിന്റെ അട്ടിമറിക്കുന്ന വൻ റിസൾട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഏകദേശം 2 മണിക്കൂർ മുന്നേ റിസൾട്ട് ഇങ്ങനെ അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കപ്പോൾ നോക്കാം വോട്ടിങ്ങിൽ ആരൊക്കെയാണ് മുൻപിൽ നിൽക്കുന്നത്, വോട്ടിങ്ങിൽ ആരെങ്കിലുമൊക്കെ മാറി മറിഞ്ഞിട്ടുണ്ടോ, നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള കണ്ടസ്റ്റന്റുകൾ ആരെങ്കിലും ബാക്കിൽ പോയോ അല്ലെങ്കിൽ ഫ്രണ്ടിലേക്ക് വന്നിട്ടുണ്ടോ, ഇതൊക്കെ നമുക്ക് ജസ്റ്റ് നോക്കാം. ഓക്കെ, ഫസ്റ്റ് നമ്പർ 1 ജിന്റോ. ജിന്റോയ്ക്ക് ലഭിച്ചിരിക്കുന്നത് 9,36,927 വോട്ടാണ്. അപ്പോൾ ജിന്റോ തന്നെയാണ് വോട്ടിങ്ങിൽ ഒന്നാമതായി നിൽക്കുന്നത്. വോട്ടിംഗ് തുടങ്ങിയ സമയം തൊട്ട് ഈ സമയം വരെയും ജിന്റോ തന്നെയാണ് മുൻപിൽ നിൽക്കുന്നത്. ജിന്റോയെ കടത്തി വെട്ടാൻ വേണ്ടിയിട്ട് ഇതുവരെ ഒരു കണ്ടസ്റ്റന്റിനും കഴിഞ്ഞിട്ടില്ല. അത്രയ്ക്ക് ജനത്തിന്റെ സപ്പോർട്ടാണ് ജിന്റോയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ആൾക്കാരും സപ്പോർട്ട് ചെയ്യുന്നതിന് ഓരോരോ കാരണങ്ങളുണ്ടായിരിക്കും. അപ്പോൾ എന്തായാലും വോട്ടിംഗ് അങ്ങനെ മികച്ചു പൊയ്ക്കോട്ടെ. അപ്പോൾ ജിന്റോയെ ഇഷ്ടപ്പെടുന്നവർ ജിന്റോയ്ക്ക് വോട്ട് ചെയ്യുക. അടുത്തത് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് ഒരുപാട് ഹേറ്റേഴ്സ് ഉള്ള ബിഗ് ബോസ് ഷോ തന്നെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ് നമ്മുടെ ജാസ്മിനാണ് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. ജാസ്മിൻ ഇതുവരെ ലഭിച്ച വോട്ട് 4,57,255 വോട്ടാണ് ജാസ്മിന് ഇതുവരെ ലഭിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം അത് കുറഞ്ഞൊരു ഭൂരിപക്ഷമല്ല, അത്യാവശ്യം 4,55,000 സംതിങ് എന്ന് പറയാൻ പെട്ടെന്ന് അതൊന്നും മാറി മറിയാൻ വലിയ സമയമൊന്നും വേണ്ടി വരത്തില്ല. എന്തായാലും അർഹിക്കുന്നവർക്ക് തന്നെ കപ്പ് ലഭിക്കട്ടെ. അപ്പോൾ അടുത്തത് മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് അർജുനാണ്. അർജുന് ലഭിച്ചിരിക്കുന്ന വോട്ട് 3,98,083 വോട്ടാണ് അർജുന് ലഭിച്ചിരിക്കുന്നത്. അപ്പൊ അർജുനാണ് മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. നാലാം സ്ഥാനം വഹിക്കുന്നത് സിജോയാണ്. 3,12,567 വോട്ട് ഇതുവരെ സിജോയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ സിജോ ആണ് നാലാം സ്ഥാനത്ത് നിൽക്കുന്നത്. അടുത്തതായിട്ട് അഞ്ചാം സ്ഥാനം വഹിക്കുന്നത് ശ്രീതു കൃഷ്ണനാണ്. ശ്രീതു കൃഷ്ണന് ലഭിച്ചിരിക്കുന്നത് 2,86,725 വോട്ടാണ് ശ്രീതു കൃഷ്ണന് ലഭിച്ചിരിക്കുന്നത്. പിന്നെ നമുക്കിനി അഞ്ചാം സ്ഥാനത്ത് ഋഷിയാണുള്ളത്. ഋഷിക്ക് ലഭിച്ചിരിക്കുന്ന വോട്ടെന്ന് പറഞ്ഞാൽ 2,43,672 വോട്ടാണ് ഇതുവരെ ഋഷിക്ക് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ പ്ലേ അത്യാവശ്യം നല്ല രീതിയിൽ ടൈറ്റായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അവസാനം ആറാം സ്ഥാനത്ത് നിൽക്കുന്നത് നോറയാണ്. നോറയ്ക്ക് ലഭിച്ചിരിക്കുന്ന വോട്ടെന്ന് പറഞ്ഞാൽ 1,45,901 വോട്ടാണ് ഇതുവരെ നോറയ്ക്ക് ലഭിച്ചിരിക്കുന്ന വോട്ട്. അപ്പോൾ ജിന്റോ ആണ് ഒന്നാമത് നിൽക്കുന്നത്, ജാസ്മിനാണ് രണ്ടാമത് നിൽക്കുന്നത്. രണ്ടാമത് നിൽക്കുന്ന ആൾ ചിലപ്പോൾ ഒന്നാമത് വരെ, ഒന്നാമത് നിൽക്കുന്ന ആൾ രണ്ടാമത് വരെ. എന്തായാലും ടൈറ്റ് കോമ്പറ്റീഷൻ ഇങ്ങനെ കട്ടയ്ക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കണ്ടസ്റ്റൻസിന് ഉറപ്പായിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യണം, അവരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, വോട്ട് ചെയ്യണം. അർഹതയുള്ളവർ മുൻപന്തിയിലേക്ക് വരട്ടെ, അർഹതയുള്ളവർ കപ്പടിക്കട്ടെ. എന്തായാലും കട്ട വെയിറ്റിങ്ങിലാണ് ഗ്രാൻഡ് ഫിനാലയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും പുതിയ അപ്ഡേറ്റുമായിട്ട് ഞാൻ ഉടനെ തന്നെ ഉറപ്പായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ഗുഡ് നൈറ്റ്, ടാറ്റാ, ബൈ.